بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وآل كل والصحابة أجمعين، أما بعد. പ്രിയ മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാം ഓരോരുത്തരും അഥവാ നമ്മുടെ രാജ്യത്തിലെ എല്ലാ മനുഷ്യവിഭാഗങ്ങളും കഴിഞ്ഞ നാളുകളിലുണ്ടായ ദുരന്തങ്ങൾ ഓർത്ത് വിറങ്ങലിച്ച് നിൽക്കുകയാണ്. കർണാടകയിലെ ഷിരൂർ ദുരന്തം കഴിഞ്ഞു. അർജുൻ എന്ന സഹോദരനെ ഇതുവരെയും കണ്ടുകിട്ടിയിട്ടില്ല. ആ വേദന, ആ നൊമ്പരം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കുമ്പോൾ തന്നെ, മനോവേദനയോടുകൂടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ സംഭവിച്ചു. അതിന് തൊട്ടടുത്ത് ദിനം കോഴിക്കോട് വിലങ്ങാടിലും ഉരുൾപൊട്ടൽ സംഭവിച്ചു. ഇങ്ങനെ നാടിൻ്റെ നാനാഭാഗങ്ങളിലും ഉരുൾപൊട്ടൽ നടന്നുകൊണ്ടിരിക്കുന്നു. വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ നമ്മെ വളരെയധികം വേദനയിലാഴ്ത്തിയ സംഭവമാണ്. കാരണം ആ നാട് ഒന്നാകെ ഒലിച്ചുപോയി. ഇപ്പോഴും ജഡങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. മുന്നൂറ്റി അൻപതിൽ പരം മയ്യത്തുകളാണ് ലഭിച്ചത്. ഇനിയും എത്രയോ പേരെ, അല്ലെങ്കിൽ അത്രയും പേരെ കാണാനുണ്ട് എന്ന് പറയപ്പെടുന്നു. ഔദ്യോഗിക കണക്കാണെങ്കിൽ തന്നെയും അതിലുപരിയായി എത്രയോ മയ്യത്തുകൾ ലഭിക്കാനുണ്ടാകും, എത്രയോ പേരെ കാണാനുണ്ടാകും, എത്രയോ പേർ അംഗവൈകല്യങ്ങൾ സംഭവിച്ച് ദാരുണമായ നിലയിൽ സാരമായ പരിക്കുകളോടുകൂടെ ഹോസ്പിറ്റലുകളിൽ കഴിയുന്നവരുണ്ട്. കൈകാലുകൾ ഛേദിക്കപ്പെട്ട നിലയിൽ, ശരീരത്തിൻ്റെ പല ഭാഗങ്ങളും നഷ്ടപ്പെട്ട നിലയിൽ ഹോസ്പിറ്റലുകളിൽ കഴിയുന്നവരുണ്ട്. ജനാസകൾ, മയ്യത്തുകൾ ലഭിച്ചതിൽ തന്നെ കൈകാലുകൾ, ശരീരത്തിൻ്റെ അവയവങ്ങൾ നഷ്ടപ്പെട്ട എത്രയോ ജനാസകളാണ്, മയ്യത്തുകളാണ് ലഭിച്ചത്.
ഈ ദുരന്തങ്ങളെല്ലാം സംഭവിക്കുമ്പോൾ നാം വേദനിക്കാറുണ്ട്, നാം നൊമ്പരപ്പെടാറുണ്ട്, മനസ്സലിഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാറുണ്ട്. ഈ വാർത്തകൾ കേൾക്കുമ്പോൾ ഉറക്കം വരാതെ രാത്രി കഴിച്ചുകൂട്ടിയവരുണ്ട്, ഭക്ഷണം ഇറങ്ങാതെ ഭക്ഷണം കഴിക്കാതെ കഴിച്ചുകൂടുന്നവരുണ്ട്. ഇങ്ങനെ സംഭവിക്കുമ്പോൾ നാം ചിന്തിക്കേണ്ടത്, നാം മനസ്സിലാക്കേണ്ടത്, മനുഷ്യൻ എത്ര പുരോഗമിച്ചാലും, മനുഷ്യൻ എത്ര കണ്ട് വളർന്നാലും മനുഷ്യൻ മനുഷ്യന്റെ മുമ്പിൽ നിസ്സാരനാണ്. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു പറഞ്ഞതുപോലെ ഖുലിഖൽ ഇൻസാനു ലഈഫ വഖുലിഖൽ ഇൻസാനു ലഈഫ, മനുഷ്യൻ ബലഹീനനായിട്ടാണ് സൃഷ്ടിക്കപ്പെട്ടത്. എന്തെല്ലാം കണ്ടുപിടുത്തങ്ങൾ, പുരോഗതികൾ കൈവരിച്ചാലും ഈ ഉരുൾപൊട്ടലുകളിൽ നിന്ന്, ഭൂകമ്പങ്ങൾ, അതിൽ നിന്ന്, ഭൂ ഭൂമിയുടെ പ്രകമ്പനങ്ങളിൽ നിന്ന്, സുനാമികളിൽ നിന്ന്, ജലപ്രളയങ്ങളിൽ നിന്ന്, മഹാമാരികളാകുന്ന രോഗങ്ങളിൽ നിന്ന് മനുഷ്യന് രക്ഷപ്പെടാൻ കഴിയുന്നില്ല. പ്രയാസങ്ങൾ വരുമ്പോൾ, ദുരന്തങ്ങൾ വരുമ്പോൾ അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിക്കും. പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹ് പറഞ്ഞതാണല്ലോ, വൈദാ മസ്സൽ ഇൻസാന ളുർറുൻ ദആ റബ്ബഹു മുനീബൻ ഇലൈഹി. മനുഷ്യന് പ്രയാസം വരുമ്പോൾ റബ്ബിലേക്ക് ഖേദിച്ച് മടങ്ങിക്കൊണ്ട് റബ്ബിനെ വിളിച്ച് പ്രാർത്ഥിക്കും. പിന്നെ റബ്ബ് സുബ്ഹാനഹു വ തആല അവനിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾ കൊണ്ട് ആ മനുഷ്യൻ അനുഗ്രഹം ചെയ്യുമ്പോൾ അവൻ മുമ്പ് ഏത് ഏത് രക്ഷിതാവിലേക്ക് വിളിച്ച് പ്രാർത്ഥിച്ചോ ആ കാര്യങ്ങളെ തൊട്ടെല്ലാം അവൻ വിസ്മരിച്ചു പോവുകയാണ്. മുമ്പ് പ്രാർത്ഥിച്ച കാര്യങ്ങളെല്ലാം മറന്നുപോയി. ജലപ്രളയം വന്നപ്പോൾ റബ്ബിനെ വിളിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചവരാണ് നാം ഓരോരുത്തരും. അത് കഴിഞ്ഞപ്പോൾ വിസ്മരിച്ചു പോയി. പിന്നീട് കോവിഡ് കാലത്ത് കൊറോണയുടെ ആ പിടിയിൽ അമർന്നപ്പോൾ റബ്ബ് സുബ്ഹാനഹു വ തആലയെ വിളിച്ച് പ്രാർത്ഥിച്ചവരാണ് നാം. അത് കഴിഞ്ഞപ്പോൾ വിസ്മരിച്ചു പോയി. ദുരന്തങ്ങൾ വരുമ്പോൾ, ഉരുൾപൊട്ടലുകൾ വരുമ്പോൾ, പേമാരി ശക്തിയായി പെയ്യുമ്പോൾ, ഭൂകമ്പങ്ങൾ ഉണ്ടാകുമ്പോൾ റബ്ബ് സുബ്ഹാനഹു വ തആല വിളിക്കുന്നു. അത് കഴിഞ്ഞാൽ വിസ്മരിക്കുകയാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്യാദി ദുരന്തങ്ങൾ തന്നുകൊണ്ട് നമ്മെ പരീക്ഷിക്കുകയാണെന്ന് മനസ്സിലാക്കണം. നമ്മെ പരീക്ഷിക്കുകയാണ് റബ്ബ് സുബ്ഹാനഹു വ തആല. പരിശുദ്ധമായ ഖുർആൻ പരിശോധിച്ച് നോക്കിയാൽ അറിയാം, ഭയം തന്നുകൊണ്ട് അള്ളാഹു പരീക്ഷിക്കും, വിശപ്പുകൾ തന്നുകൊണ്ട് അള്ളാഹു തആല പരീക്ഷിക്കും, സമ്പത്തും അതുപോലെ ശരീരങ്ങളെയും നശിപ്പിച്ചുകൊണ്ട് അള്ളാഹു തആല പരീക്ഷിക്കും. ഇങ്ങനെ പല പരീക്ഷണം, അതുപോലെ വിളകൾ നഷ്ടപ്പെടുത്തിക്കൊണ്ട്, കൃഷി നഷ്ടപ്പെടുത്തിക്കൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആല പഠിപ്പി പരീക്ഷിക്കും. വല നബ്ലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ എന്ന സൂറത്തുൽ ബഖറയിലെ നൂറ്റി അൻപത്തി അഞ്ചാമത്തെ ആയത്ത് അതാണ് പഠിപ്പിക്കുന്നത്. അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ, ഇത്യാദി പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ റബ്ബ് സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കണം. അത് നമ്മൾ വിസ്മരിച്ചു പോകരുത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ കാണാം, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ സമിഅ റഅദ വസ്സവായിഖ, ഇടിമുഴക്കം കേൾക്കുമ്പോൾ, മിന്നല് കാണുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യുമായിരുന്നു, അല്ലാഹുമ്മ ലാ തഖ്തുൽനാ ബിഗളബിക, അല്ലാഹുവേ നിന്റെ കോപത്തിന്റെ പേരിൽ ഞങ്ങളെ നീ കൊന്നുകളയരുത്. വലാ തുഹ്ലിക്നാ ബിഅദാബിക, നിന്റെ ശിക്ഷ കൊണ്ട് ഞങ്ങളെ നീ നശിപ്പിച്ചു കളയരുത്. വആഫിനാ ഖബല ദാലിക, അതിനു മുമ്പ് നീ ഞങ്ങളെ സുരക്ഷിതരാക്കണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുമായിരുന്നു. നാമും ആ പ്രാർത്ഥന അവലംബിക്കണം. അതൊരു ദുരന്തം വരുമ്പോൾ മാത്രമല്ല, എപ്പോഴും നിരന്തരമായി റബ്ബ് സുബ്ഹാനഹു വ തആലയെ വിസ്മരിക്കാതെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കേണ്ടവരാണ് നാം ഓരോരുത്തരും. പ്രാർത്ഥന അതൊരു സത്യവിശ്വാസിക്ക് ഉപേക്ഷിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്, അത് അത്യന്താപേക്ഷിതമാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചല്ലോ, അദ്ദുആഉ മുഖുൽ ഇബാദ, ആരാധനയുടെ മജ്ജയാണ്, അത് സത്യവിശ്വാസിയുടെ ആയുധമാണ്. ഇന്ന ദുആ യൻഫഉ മിമ്മാ നസല വമിമ്മാ ലം യൻസിൽ. പ്രാർത്ഥന തീർച്ചയായും അത് നമുക്കുണ്ടായ ആ ദുരന്തങ്ങളിൽ നിന്ന്, വിപത്തുകളിൽ നിന്ന് നമുക്ക് രക്ഷ കിട്ടാൻ പ്രയോജനം ചെയ്യുന്ന കാര്യമാണ് പ്രാർത്ഥന. വരാൻ പോകുന്ന, വരാനിരിക്കുന്ന ദുരന്തങ്ങൾ, ആപത്തുകൾ, വിപത്തുകൾ, അതിനെയും അതിൽ നിന്നും രക്ഷപ്പെടുത്തുന്ന പ്രയോജനം ഉണ്ടാകുന്ന കാര്യമാണ് പ്രാർത്ഥന. അതുകൊണ്ട് ഫഅലൈക്കും ഇബാദുല്ലാഹി ബിദ്ദുആ, നിങ്ങൾ പ്രാർത്ഥനയെ മുറുകെ പിടിക്കുക എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രാർത്ഥന നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കേണ്ട കാര്യമാണ്. ഈ ദുരന്തങ്ങളിൽ നിന്നും സത്യവിശ്വാസികൾ പാഠം ഉൾക്കൊള്ളേണ്ടത്, ഇത് അള്ളാഹു അറിയാതെ സംഭവിക്കുന്ന കാര്യമല്ല. അകാല മരണം എന്ന് ഇതര വിശ്വാസികൾ പറയാറുണ്ട്, നമുക്ക് അങ്ങനെ ഒരു വാക്ക് ഉപയോഗിക്കാൻ പാടില്ല. കാലമെത്താതെ സമയമെത്താതെ മരിച്ചവരെല്ലാവരും ഈ ദുരന്ത ദുരന്തങ്ങളിലൂടെയാണെങ്കിലും ഉരുൾപൊട്ടലിലൂടെയാണെങ്കിലും ഭൂകമ്പം, ഭൂമി വിഴുങ്ങൽ അതിലൂടെയാണെങ്കിലും അള്ളാഹു നിശ്ചയിക്കാതെ ഇവിടെ ഒന്നും നടക്കുകയില്ല. അള്ളാഹു തീരുമാനിച്ചതാണ് വൽ ഖദ്രി ഖൈരിഹി വശർരിഹി മിൻ അല്ലാഹി തആല. ഈമാൻ കാര്യങ്ങളിൽ ആറാമത്തെ കാര്യമാണല്ലോ നന്മയും തിന്മയുമായ ഖൈറായതും ഷർറായതുമായ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ ഖദർ ഖലാഹ് കൊണ്ടുണ്ടാകുന്നതാണ്. അള്ളാഹുവിൽ നിന്നാണ് അതിൻ്റെ ഉത്ഭവം. അള്ളാഹുവാണ് അത് തീരുമാനിച്ചത്. അതൊരു പക്ഷേ ആക്സിഡന്റിലൂടെയാകാം മരണം, അല്ലെങ്കിൽ ഉരുൾപൊട്ടലിലൂടെയാകാം, അല്ലെങ്കിൽ കെട്ടിടങ്ങൾ പൊളിഞ്ഞ് അതിൻ്റെ അടിയിലൂടെയാകാം. ഇങ്ങനെ ഒരു മുസബ്ബിബുൽ അസ്ബാബാണ് അള്ളാഹു തആല. കാരണങ്ങൾ വെച്ചിരിക്കുന്നു അള്ളാഹു. പക്ഷേ അത് അള്ളാഹു നേരത്തെ തീരുമാനിച്ചതാണ്. നാല് മാസം മാതാവിൻ്റെ ഗർഭാശയത്തിൽ നാല് മാസം അഥവാ നൂറ്റി ഇരുപത് ദിവസമാകുമ്പോൾ മനുഷ്യരൂപം പ്രാപിക്കുന്നു. ആ മനുഷ്യരൂപം പ്രാപിച്ച നാല് മാസം പൂർത്തിയായ ആ ശിശുവിൻ്റെ ശരീരത്തിലേക്ക് ആത്മാവൂതാൻ വേണ്ടി മലക്കുകളെ അള്ളാഹു നിശ്ചയിക്കുന്നു. അപ്പോൾ തന്നെ മലക്കുകളെ അള്ളാഹു ഏൽപ്പിക്കും. ഈ മനുഷ്യന്റെ ജീവിത അവസാനം വരെ ഇവന്റെ കാര്യങ്ങളെല്ലാം ആ മലക്കുകൾ രേഖപ്പെടുത്താൻ വേണ്ടി മലക്കുകളെ അള്ളാഹു തീരുമാനിക്കുകയാണ്, നിശ്ചയിക്കുകയാണ്. എത്ര ഭക്ഷണം കഴിക്കണം, എത്ര വെള്ളം കുടിക്കണം, എന്ത് ചെയ്യണം, നാം ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും, എപ്പോൾ മരിക്കും, എങ്ങനെ മരിക്കും, അത് ഉരുൾപൊട്ടലിലാണോ മരിക്കുന്നത്. അള്ളാഹ് നാല് മാസം മാതാവിന്റെ ഗർഭാശയത്തിൽ നാല് മാസമായപ്പോൾ തന്നെ അള്ളാഹ് തീരുമാനിച്ചതാണ് ഉരുൾപൊട്ടലിലൂടെ ഇന്ന ഇന്ന ആളുകൾ മരിക്കും, ഇന്ന ഇന്ന ആളുകൾ ആക്സിഡന്റിലൂടെ മരിക്കും. ഇങ്ങനെ അള്ളാഹുവിന്റെ തീരുമാനം അള്ളാഹ് അറിയാതെ ഒന്നും ഈ ലോകത്ത് സംഭവിക്കൂല. യഅലമു മാ ഫിൽ ബർരി വൽ ബഹ്രി, കരയിലും കടലിലും ഉള്ള എല്ലാം അള്ളാഹ് അറിയും. വമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹ, ഒരു ഇല പൊഴിഞ്ഞ് താഴേക്ക് വീഴണമെങ്കിൽ അള്ളാഹ് അറിയാതെ അത് വീഴൂല. വലാ ഹബ്ബത്തിൻ ഫീ ദുലുമാത്തിൽ ബർലി, ഭൂമിയുടെ അർലി, ഭൂമിയുടെ ആ ഇരുളുകളിൽ അഥവാ ഭൂമിയുടെ ഉൾഭാഗത്തുള്ള ഒരു ധാന്യം. വലാ റത്ബിൻ വലാ യാബിസിൻ, ഉണങ്ങിയതും പച്ചയായതുമെല്ലാം ഇല്ലാ ഫി കിതാബി മുബീൻ, അള്ളാഹുവിന്റെ കിതാബിൽ രേഖപ്പെടുത്താതിരിക്കൂല, രേഖപ്പെടുത്താതിരുന്നിട്ടില്ല. എല്ലാം അള്ളാഹു തആല അറിയും, അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയാതെ ഈ ലോകത്തൊന്നും തന്നെ സംഭവിക്കുകയില്ല എന്ന് മനസ്സിലാക്കണം. ഈ ഉരുൾപൊട്ടലുകളൊക്കെ അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളാണ്. ആ പരീക്ഷണങ്ങളിലൂടെ നാം എന്തു വേണം? പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നാം അള്ളാഹുവിനെ മനസ്സിലാക്കി അവനെ ആരാധിച്ചുകൊണ്ട് വിശ്വാസമർപ്പിച്ചുകൊണ്ട് മുമ്പോട്ട് വരേണ്ടവരാണ്. അത് മനസ്സിലാക്കണം. പരീക്ഷണങ്ങൾ ഈ ഉരുൾപൊട്ടലും മറ്റുമൊക്കെ ഒരുപക്ഷെ നാം തന്നെ വരുത്തി വെക്കുന്നതാകാം.
വനങ്ങളിലുള്ള വലിയ വലിയ വൃക്ഷങ്ങൾ അത് മുറിച്ചു മാറ്റിയാൽ അതിൻ്റെ വേരുകൾ വലിയ വലിയ പാറകളെ പിടിച്ചു നിർത്തുകയാണ്. അതുമായിട്ട് ഉടക്കി താല്ലുക്കായി ബന്ധിച്ചുകൊണ്ട് ആ പാറകളെ ഇളക്കമില്ലാതെ ആ വേരുകൾ മുറുകെ പിടിക്കുന്നു. ആ വലിയ വലിയ വൃക്ഷങ്ങൾ മുറിക്കുമ്പോൾ കുറച്ച് നാളും കൂടെ ആ വേരുകൾ ആ പാറകളെ പിടിച്ചു നിർത്തിയെന്ന് വരാം. കുറേ നാളുകൾ കഴിയുമ്പോൾ ആ വേരുകൾ ദ്രവിച്ചു പോയാൽ പാറയിൽ നിന്നുള്ള പിടിവിടുകയാണ്, അവിടെ മടവീഴുകയാണ്, അതിലൂടെ ഉരുൾപൊട്ടലുണ്ടാവുകയാണ്. അതുപോലെ ക്വാറികൾ, പാറ പൊട്ടിക്കുക, ഇങ്ങനെ നാം ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ട് ആകാം ഒരുപക്ഷെ ഈ ഉരുൾപൊട്ടലുകളും ദുരന്തങ്ങളും സംഭവിക്കുന്നത്. ഇല്ലെങ്കിൽ അള്ളാഹുവിന്റെ പരീക്ഷണമാണ്. ലഹാമാ കസബത്ത് വാലിഹാ മക്കത്തസബത്ത്. നമുക്ക് അനുകൂലമായ സാഹചര്യം ഉണ്ടാകുന്നത് നമ്മുടെ പ്രവർത്തനങ്ങളുടെ അനന്തരഫലമാണ്. നമുക്ക് പ്രതികൂലമായ സാഹചര്യം ഉണ്ടാകുന്നത് നമ്മുടെ പ്രവർത്തനങ്ങളുടെ അനന്തരഫലമാണ്, പരിശുദ്ധമായ ഖുർആൻ. അപ്പോൾ ഇത്യാദി ക്വാറികളിലൂടെ അതുപോലെ തന്നെ മരങ്ങൾ മുറിക്കുന്നതിലൂടെ നാം ചെയ്യുന്ന പ്രവർത്തനത്തിന്റെ അനന്തരഫലമാകാം ഒരു പക്ഷേ. അല്ലെങ്കിൽ അള്ളാഹുവിന്റെ തീരുമാനം, നേരത്തെ തന്നെ തീരുമാനിച്ച തീരുമാനം, ഇങ്ങനെ ഒന്ന് സംഭവിക്കും, അതിലൂടെ ഇന്ന ഇന്ന ആ വ്യക്തിയുടെ മരണം സംഭവിക്കുമെന്ന് അള്ളാഹ് നേരത്തെ തീരുമാനിച്ചു. ആ തീരുമാനം അത് അള്ളാഹു തആല നടപ്പിൽ വരുത്തുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ എങ്ങനെ മരിക്കേണ്ടി വന്നാലും ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിച്ച് മരിക്കണം. പെട്ടെന്നുള്ള മരണം നല്ലതല്ല. അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകൻ അതിൽ നിന്നും കാവലിനെ ചോദിച്ചിട്ടുണ്ട്. രാത്രി ഉറങ്ങിക്കിടക്കുന്ന അവസരത്തിലാണ്, ഒരു മണിക്ക് ശേഷമാണ് ഈ സംഭവങ്ങൾ ഉണ്ടായത് അല്ലേ? ആ മുണ്ടക്കൈ നാട്ടിലെ പള്ളിയിലെ ഇമാം ഷിഹാബ് ഫൈസി ഉൾപ്പെടെ എത്രയ ജനങ്ങളാണ് ഈ ലോകത്തോട് യാത്ര പറഞ്ഞത്. നമ്മുടെയും അവസ്ഥ എന്താണെന്ന് പറയാൻ കഴിയില്ല. ഇന്നവിടെയാണെങ്കിൽ നാളെ ഇവിടെയാകാം, എവിടെയുമാകാം. അള്ളാഹുവിന്റെ തീരുമാനം നടക്കും. അള്ളാഹുവിനെ മുറുകെ പിടിക്കുക, അവനെ വഴിപ്പെട്ട് ജീവിക്കുക, അവനോട് നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ഇത്യാദി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ അകപ്പെട്ടവരെ സഹായിക്കുക. ഒരു മൂമിനെ സംബന്ധിച്ചിടത്തോളം, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്ന് പുറകോട്ട് പോകാൻ കഴിയുകയില്ല. മഹാനായ പ്രവാചകൻ പറഞ്ഞല്ലോ, സനായിഉൽ മഅറൂഫ്, നല്ല കാര്യങ്ങൾ ചെയ്യുക. തഖീ, അത് സംരക്ഷിക്കും. മസാരി അസൂയി, മോശമായ മരണങ്ങൾ സംഭവിക്കുന്നതിൽ നിന്ന് കാത്തുരക്ഷിക്കും. നല്ല കാര്യങ്ങൾ ചെയ്യുക. വല്ലാഫാത്തി വൽ ഹലക്കാത്തി, ആപത്തുകൾ, വിപത്തുകൾ, നാശങ്ങൾ, അതിൽ നിന്നെല്ലാം കാത്തുരക്ഷിക്കും നല്ല കാര്യങ്ങൾ ചെയ്യുക. അല്ലാഹു ഫി ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫി ഔനി അഖീഹി. അല്ലാഹു സഹായിച്ചുകൊണ്ട് സഹായിക്കും. തൻ ഒരു മനുഷ്യൻ തൻ്റെ സഹോദരനെ സഹായിക്കുന്നിടത്തോളം കാലം അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടായിക്കൊണ്ടിരിക്കും. മൻകാന ഹാജത്ത് അഖീഹി കാന അല്ലാഹു ഹാജത്തഹു. ഒരു മനുഷ്യൻ തൻ്റെ സഹോദരന്റെ ആവശ്യം നിർവഹിച്ചു കൊടുക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ആവശ്യങ്ങൾ നിർവഹിച്ചു കൊടുക്കും. മഹാനായ പ്രവാചകന്റെ ഹദീസുകളല്ലേ? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസുകൾ എത്രയുണ്ട്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബായ പ്രവാചകൻ പറഞ്ഞല്ലോ, മൻ നഫസ അൻ മുഅ്മിനിൻ കുർബത്തൻ മിൻ കുറബി മിൻ കുറബി ദുനിയാ, ദുന്യാവിന്റെ വിപത്തുകളിൽ തന്റെ സഹോദരന്റെ ദുന്യാവിന്റെ ബുദ്ധിമുട്ടുകളിൽ ഏതെങ്കിലും ബുദ്ധിമുട്ടുകൾക്ക് ആശ്വാസം നൽകിയാൽ, അത് നീക്കിക്കൊടുത്താൽ അള്ളാഹു സുബ്ഹാനഹു നഫസല്ലാഹു അൻഹു കുർബത്തൻ മിൻ കുറബി യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാളിലെ അവന്റെ ബുദ്ധിമുട്ടുകൾ നീക്കിക്കൊടുക്കും, അതിന് ആശ്വാസം നൽകും. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികൾ മറ്റുള്ളവരെ സഹായിച്ചു കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇതൊരു സത്യവിശ്വാസിക്ക് അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ കഴിയില്ല. എത്രയോ പേരാണ് സാന്ത്വന പ്രവർത്തനങ്ങളുമായിട്ട് സഹായഹസ്തങ്ങളുമായിട്ട് മുമ്പോട്ട് വന്നത്. ചോരക്കുഞ്ഞുങ്ങൾ, മാതാവ് നഷ്ടപ്പെട്ട ചോരക്കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ എൻ്റെ ഭാര്യ ആ കുഞ്ഞുങ്ങൾക്ക് മുല കൊടുക്കാൻ തയ്യാറാണ്, പാൽ കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് പരസ്യം ചെയ്തവരുണ്ട്, മുന്നോട്ട് വന്നവരുണ്ട്. പക്ഷേ കാട്ടാളത്ത മനോഭാവമുള്ളവർ, മനസ്സിൽ വിഷം നിറഞ്ഞു നിൽക്കുന്നവർ മോശമായ പ്രതികരണങ്ങൾ നടത്തിയത് വാർത്താ മാധ്യമങ്ങളുടെ നാം കണ്ടവരാണ്. മനുഷ്യമൃഗങ്ങൾ അങ്ങനെ അതല്ല, അതിലപ്പുറവും പറഞ്ഞെന്ന് വരാം, ജൽപ്പനങ്ങൾ നടത്തിയെന്ന് വരാം. മനുഷ്യരായ നമ്മുടെ ബാധ്യത അവരെ സഹായിക്കലാണ്, ഏത് വിധേനയും അവരെ സഹായിക്കലാണ്. അപ്പോൾ ഈ ദുരന്തങ്ങളിൽ അകപ്പെട്ടവർ, അവരെ സഹായിക്കേണ്ട ബാധ്യത നമുക്കുണ്ട് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അറിയാതെ ഒന്നും തന്നെ ഇവിടെ സംഭവിക്കുകയില്ല സംഭവിക്കുകയില്ല എന്ന വിശ്വാസം രൂഢമൂലമാകണം. ഖുൽ ലൻ യുസീബന ഇല്ലാ മാ കത്തബല്ലാഹു ലനാ ഹുവ മൗലാന. അള്ളാഹു തആല പരിശുദ്ധമായ ഖുർആൻ സൂറത്ത് തൗബയിൽ അല്ലാഹു പറഞ്ഞു, ഖുൽ നബിയെ തങ്ങൾ പറഞ്ഞു കൊടുക്ക്, ലൻ യുസീബന ഞങ്ങൾക്ക് ബാധിക്കൂല, ഞങ്ങൾക്ക് സംഭവിക്കൂല, ഇല്ലാ മാ കത്തബല്ലാഹു ലനാ ഞങ്ങൾക്ക് അള്ളാഹു തീരുമാനിച്ച് ഉറപ്പിച്ച് രേഖപ്പെടുത്തിയതല്ലാതെ ഞങ്ങൾക്കൊന്നും സംഭവിക്കൂല. അള്ളാഹ് തീരുമാനിച്ച് സംഭവിക്കുക തന്നെ ചെയ്യും. ഹുവ മൗലാന, അവൻ നമ്മുടെ യജമാനനാണ്, അവൻ നമ്മുടെ സംരക്ഷകനാണ്, അവൻ നമ്മുടെ സഹായിയാണ്, അവൻ നമ്മുടെ എല്ലാ എല്ലാമാണ്. അള്ളാഹ് തീരുമാനിച്ചതേ നടക്കുകയുള്ളൂ, അള്ളാഹ് തീരുമാനിക്കാത്തത് നടക്കുകയില്ല, സംഭവിക്കുകയില്ല. വഅലല്ലാഹി ഫല്യതവക്കലിൽ മുഅ്മിനൂൻ. അതുകൊണ്ട് സത്യവിശ്വാസികൾ അള്ളാഹുവിൽ എല്ലാ കാര്യങ്ങളും ഭരമേൽപ്പിച്ചു കൊള്ളട്ടെ, എല്ലാ കാര്യങ്ങളും ഭരമേൽപ്പിച്ചു കൊള്ളട്ടെ, എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള അപകടങ്ങൾ, അപകട മരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ അത് നല്ലതല്ല. അതിനെ തൊട്ട് പ്രവാചകൻ കാവലിനെ ചോദിച്ചിട്ടുണ്ട്. എങ്കിലൊരു മൂമിനെ സംബന്ധിച്ചിടത്തോളം അവൻ അള്ളാഹ് എന്ന ചിന്തയിൽ കഴിഞ്ഞുകൂടുന്നവനാകുമ്പോൾ അതൊരു പക്ഷേ അവന് ഹൈറായി തീർന്നേക്കാം. അപ്പൊ ഈ അപകടങ്ങളിൽപ്പെട്ട് മരിക്കുന്നവർ നാളെ പരലോകത്ത് രക്തസാക്ഷികളിൽപ്പെട്ടയാളാണെന്നാണ് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അശുഹദാഉ ഹംസ, രക്തസാക്ഷികൾ അഞ്ച് വിഭാഗമാണ്. ഒന്ന് മത്ഊനാണ്. മഹാനായ പ്രവാചകൻ പറഞ്ഞത് ഒന്ന് മത്ഊൻ. എന്താണ് മത്ഊൻ?
ഉദരസംബന്ധമായ പകർച്ചവ്യാധി, പ്ലേഗ് രോഗം, അതുപോലെ പകർച്ചവ്യാധി, പ്ലേഗ് രോഗം ബാധിച്ചിട്ട് നമ്മുടെ നാട്ടിൽ മുമ്പ്, അന്ന് വിദേശത്തേക്കൊന്നും യാത്ര പോകാൻ പറ്റൂല, അങ്ങനെ ഒരു അവസ്ഥ നമുക്ക് സംജാതമായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പകർച്ചവ്യാധിയാൽ ഉണ്ടാകുന്ന രോഗങ്ങൾ, അങ്ങനെ മരിക്കുന്നവർ അവർ നാളെ പാരത്രിക ലോകത്ത് രക്തസാക്ഷിയുടെ ഗണത്തിലാണ്. മറ്റൊന്ന് വൽ മബ്തൂൻ, ഉദരസംബന്ധമായ ക്യാൻസർ പോലുള്ള ഉദരസംബന്ധമായ രോഗങ്ങളാൽ മരിക്കപ്പെടുന്നവർ നാളെ പരലോകത്തെ രക്തസാക്ഷിയുടെ ഗണത്തിലാണ്. വൽ ഗരീഖ്, മുങ്ങി മരിക്കുന്നവർ. അതുപോലെ സാഹിബുൽ ഹദം, കെട്ടിടങ്ങൾ പൊളിഞ്ഞ് അല്ലെങ്കിൽ ആ മലകൾ പൊളിഞ്ഞ് തകർന്ന് ഇതിൻ്റെ എല്ലാം തകർന്ന് അതിൻ്റെ അടിയിൽപ്പെട്ട് മരണപ്പെട്ടു പോകുന്നവർ രക്തസാക്ഷികളാണ്. വശഹീദു ഫീ സബീലിൽ, അള്ളാഹിന്റെ മാർഗത്തിൽ രക്തസാക്ഷികളായവർ. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ രക്തസാക്ഷികളായവർ മാത്രമാണ് ഈ ഭൗതിക ലോകത്തെ രക്തസാക്ഷിയായിട്ട് ഗണിക്കുക. അവരെ കുളിപ്പിക്കൂല, അവരെ മയ്യത്തസ്കരിക്കൂല. നേരെ മറിച്ച് ബാക്കിയുള്ളവരൊക്കെ ഇവിടെ രക്തസാക്ഷി അല്ല, നാളെ പരലോകത്തെ രക്തസാക്ഷിയുടെ ഗണത്തിലാണ്. അള്ളാഹു തആല ഈ മുഅ്മിനീങ്ങളെ ആ ഗണത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഈ സംഭവത്തിൽ നാം ഉൾക്കൊള്ളേണ്ട പാഠം, നമ്മൾ പ്രാർത്ഥനയിൽ നിരതരാകുക, എപ്പോഴും പ്രാർത്ഥന ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ദുരന്തത്തിൽ അകപ്പെട്ടവരെ നമ്മെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ സഹായിച്ചു കൊണ്ടിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയാതെ ഈ ഭൗതിക ലോകത്ത്, ഈ ലോകത്ത് ഒന്നും സംഭവിക്കൂല, ഒരു ഇല പോലും പൊഴിഞ്ഞു വീഴൂല. ഒരു ധാന്യം, ഭൂമിയുടെ അന്തർഭാഗത്ത് കിടക്കുന്ന ഒരു ധാന്യത്തെയും അള്ളാഹു അറിയാതിരിക്കൂല, അത് രേഖപ്പെടുത്താതിരുന്നിട്ടില്ല. എല്ലാം അള്ളാഹുവിനറിയാം. അള്ളാഹ് അറിയാതെയല്ല ഉരുൾപൊട്ടൽ സംഭവിക്കുന്നത്, അള്ളാഹ് അറിയാതെയല്ല ഇവരാരും മരണപ്പെടുന്നത്, നമ്മൾ മരിക്കുന്നത് അള്ളാഹ് അറിയാതെയല്ല, എല്ലാം അള്ളാഹു അറിഞ്ഞുകൊണ്ടാണ്. അപ്പൊ അള്ളാഹുവിലേക്ക് നാം അടുക്കുകയും അവനെ അറിഞ്ഞ് വിശ്വസിക്കുകയും അവനോട് നിരന്തരം പ്രാർത്ഥിക്കുകയും ദുരന്തത്തിൽ അകപ്പെട്ടവരെ സഹായിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്യാദി അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന് നമ്മെയും നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷിക്കുമാറാകട്ടെ. അർഹമുർ റഹീമിനായ തമ്പുരാൻ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാ വ്യക്തികൾക്കും അള്ളാഹു തആല മഗ്ഫിറത്തും റഹ്മത്തും ചൊരിഞ്ഞു കൊടുക്കുമാറാകട്ടെ. അവരെയും നമ്മെയും അള്ളാഹു സ്വർഗീയ ആരാമത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ദുരന്തത്തിൽ അകപ്പെട്ട് ഹോസ്പിറ്റലുകളിൽ കഴിയുന്ന എല്ലാവർക്കും അള്ളാഹു പരിപൂർണമായ ശമനം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. വേദനയിൽ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട് വേദനയിൽ കഴിയുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ മനസ്സിന് സമാധാനവും ശാന്തിയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ മര ഈ ദുരന്തത്തിൽ മരണപ്പെട്ടു പോയ മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹമത്തും ചൊരിഞ്ഞു കൊടുക്കുമാറാകട്ടെ. അർഹമുർ റാഹിമിനായ തമ്പുരാൻ നമ്മിൽ ആരെല്ലാം രോഗങ്ങൾ കൊണ്ട് പരീക്ഷിക്കപ്പെട്ട് കഴിയുന്നവരുണ്ടോ എല്ലാവരുടെയും രോഗങ്ങൾക്ക് പരിപൂർണമായ ശിഫ തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.